യുവകലാസാഹിതി ഓർമ്മമരങ്ങൾ നട്ടു. യുവകലാസാഹിതി രൂപീകരണത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പിറവം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച പ്രശസ്ത കാഥികനും യുവകലാസാഹിതി സംസ്ഥാന രക്ഷാധികാരിയുമായിരുന്ന മുണ്ടക്കയം സദാശിവന്റെ ഗൃഹത്തിൽ ഓർമ്മമരം നട്ടു. യുവകലാസാഹിതി ജില്ലാ സെക്രട്ടറി ജോർജ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ ജയചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം assistant secretary advocate Vimal Chandran, P G Mohanan, advocate Sinu M George, Ananthu Venugopal, M M Elias, Bijo Paulose, Sanal Chandran, Saiju Peter, Yuvakalasahithi മണ്ഡലം സെക്രട്ടറി അനൂപ് ദാസ്, സഖാവ് മുണ്ടക്കയം സദാശിവന്റെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ആ, സഖാവ് മുണ്ടക്കയം, അദ്ദേഹം നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തൊരു നേരത്ത് പെട്ടെന്ന് നമ്മളെയൊക്കെ വിട്ടുപോയി. അദ്ദേഹം യുവകലാസാഹിതിയുടെ സംസ്ഥാന ആ, രക്ഷാധികാരിയും ഒരുപാട് നാൾ യുവകലാസാഹിതിക്ക് വേണ്ടി എല്ലാ പരിപാടിക്കും പങ്കെടുത്തുകൊണ്ടിരുന്ന ആ, നമ്മുടെയൊക്കെ ആ, ഏറെ പ്രിയപ്പെട്ട സഖാവിന്റെ വിയോഗം പെട്ടെന്നായിരുന്നു, നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തെ പറ്റി നമ്മുടെ പാർട്ടിക്കും ഏഹ് നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, അങ്ങനെ എല്ലാ രീതിയിലും കലാരംഗത്താണേലും അദ്ദേഹം മുണ്ടക്കയം സദാശിവൻ എന്ന് പറയുന്നത് ഒരു കാഥികൻ, അദ്ദേഹത്തിന്റെ ഒരു ബ്രാൻഡ് തന്നെയായിരുന്നു. അദ്ദേഹം നമ്മുടെ പാർട്ടിക്ക് ഏറെ അഭിമാനമായിരുന്നു.
സദാശിവ സദാശിവ സഖാവിന്റെ കുടുംബാംഗങ്ങളെ, പാർട്ടിയുടെയും യുവകലാസാഹിതിയുടെയും നേതാക്കളെ, നമുക്ക് യുവകലാസാഹിതി എന്ന് പറയുന്ന സാംസ്കാരിക സംഘടന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് പിറവിയെടുത്തത്. കെ പി എസ് സി എന്ന് പറയുന്ന നമ്മളെ അധികാരത്തിലെത്തിച്ച ഏറ്റവും ഉജ്ജ്വലമായ നാടകങ്ങളെല്ലാം അവതരിപ്പിച്ച കെ പി എസ് സിയുടെ മുറ്റത്ത് കൂടിയിരുന്ന് അന്നത്തെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എൻ ഇ ബൽറാം അടക്കമുള്ള ആളുകൾ കൂടിയിരുന്ന് ആലോചിച്ച് സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയ്ക്കായി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകൃതമായതാണ് നമ്മുടെ ഈ സംഘടന. ഈ സംഘടനയുടെ സുവർണ ജൂബിലി വർഷമാണ് ആഘോഷിക്കുന്നത്. സുവർണ ജൂബിലി വർഷത്തിന്റെ ഭാഗമായി കേരളത്തിലെമ്പാടുമുള്ള യുവകലാസാഹിതിയെ സ്നേഹിക്കുകയും യുവകലാസാഹിതിയോടൊപ്പം നിൽക്കുകയും സാംസ്കാരിക സാമൂഹിക കലാരംഗത്ത് വലിയ സംഭാവനകൾ നൽകുകയും ചെയ്തുള്ള ആളുകളെ അവരെ എന്നും ഓർമ്മിപ്പിക്കുന്നതിനും ഓർമ്മപ്പെടുത്തുന്നതിനും അവരുടെ മ- ഓർമ്മകൾ നമ്മളിലേക്കും ആ കുടുംബത്തിനോടൊപ്പം നമ്മളുണ്ട് എന്ന് അറിയിക്കുന്നതിനുമായി ആ വീടുകളിലെല്ലാം എത്തിച്ചേർന്ന് അവിടെ സുവർണ ജൂബിലി ഓർമ്മമരം നടുക എന്ന ഒരു പരി- ഒരു പരിപാടി കേരളത്തിലെമ്പാടും നടന്നു വരികയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.